ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ആഴ്ചകൾ പോലുമില്ല, വെറും വിരലിനെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഫൈനലിൽ ആരായിരിക്കും കപ്പ് ഉയർത്തുക എന്നറിയാനായിട്ട്. ഇതിനോടകം തന്നെ മത്സരാർത്ഥികൾ ഇപ്പോ ഏഴു പേരാണ് അവശേഷിക്കുന്നത്. ഈ ഏഴു പേരും ജയിക്കണം എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇപ്പോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ തിരികെ വന്ന സംഭവങ്ങളാണ് ഇപ്പോൾ തിരികെ വന്നിരിക്കുകയാണ്. ആ തിരികെ വന്നതിന് ശേഷവും ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഈ ഒരു സീസണിൽ ആരായിരിക്കും വിജയിക്കുക എന്നുള്ള ചർച്ചകൾ കൊഴുക്കുമ്പോൾ ഇനി അത് ചില പ്രവചനങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുക മാറുകയാണ്. പ്രവചനങ്ങളും ചർച്ചകളും സജീവമാകുമ്പോൾ ഏറ്റവും കൂടുതലും സാധ്യത പറയുന്നത് anumol തന്നെ കപ്പ് സ്വന്തമാക്കും എന്നാണ്. അങ്ങനെയാണ് ഒരു വിഭാഗം ആരാധകർ വിലയിരുത്തുന്നത്. രണ്ടാം സ്ഥാനത്ത് കോമണറായി എത്തിയ aneesh വരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് ആയിരിക്കും, നാലാം സ്ഥാനത്ത് നൂറയും അഞ്ചാം സ്ഥാനത്ത് nevin ഉം എത്തിയേക്കും. ആറ് ഏഴ് സ്ഥാനങ്ങളിൽ അക്ബറും ആദിലയും എത്താനാണ് സാധ്യതയെന്നും ഇവർ പ്രവചിക്കുന്നു. അടുത്ത സീസണിലേക്ക് എത്തുമ്പോഴേക്കും ഇപ്പോൾ അനീഷിനെ വിമർശിക്കുന്ന പലരും അനുമോളിനേക്കാൾ ഡിസേർവ് ചെയ്യുന്നത് അനീഷാണ് എന്ന് അഭിപ്രായപ്പെടുമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഷോയുടെ ഭാഗമായുള്ള മത്സരങ്ങൾക്കിടയിലെ ഏറ്റുമുട്ടലുകൾ പ്രേക്ഷകർ ഗൗരവമായി കാണുന്നതാണ് ഇതിന് കാരണമായി ആരാധകർ പറയുന്നത്. മികച്ച മത്സരാർത്ഥികൾ അനുമോളും അനീഷും. ഈ സീസണിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളായി അനുമോളും അനീഷും തിളങ്ങി നിൽക്കുന്നു. ടെലിവിഷൻ സിനിമാ രംഗത്ത് നിരവധി ആരാധകരുള്ള anumol സ്വന്തം ശൈലിയും ആത്മവിശ്വാസവും കൊണ്ട് പ്രേക്ഷക മനസ്സുകൾ കീഴടക്കി. അഭിനയ രംഗത്ത് നിന്നുള്ള പ്രതിനിധി എന്ന നിലയിൽ അവർ ഷോയ്ക്ക് പുതിയ മാനങ്ങൾ നൽകി. അതേസമയം സാധാരണക്കാരന്റെ പ്രതിനിധിയായി എത്തിയ aneesh ആദ്യഘട്ടങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയില്ലെങ്കിലും പതിയെ തന്റെ സത്യസന്ധതയും ഗെയിം പ്ലാനിങ്ങും കൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറി. രണ്ടുപേരും പലപ്പോഴും ശത്രുക്കളെ പോലെ പെരുമാറിയെങ്കിലും അത് ഷോയുടെ ആകർഷണം കൂട്ടി. ആർക്കാണ് കപ്പ്? പ്രവചനം അസാധ്യം. ബിഗ് ബോസ് ഫൈനലിലേക്ക് കടക്കുമ്പോൾ മത്സരം കൂടുതൽ മുറുകുന്നു. ഓരോ മത്സരാർത്ഥിയും തുല്യ ശക്തരാണ്. ടാസ്കുകൾ, നോമിനേഷനുകൾ, പ്രേക്ഷക വോട്ടുകൾ എന്നിവയെല്ലാം ഫലത്തെ സ്വാധീനിക്കും. ആരാണ് കപ്പ് നേടുക എന്ന് പ്രവചിക്കുക അസാധ്യമാണെന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നു. nevin ആരാധകർക്ക് പറയാനുള്ളത്, അഖിൽ മാരാരും സംഘവും അനുമോളിന് വേണ്ടി എത്ര പി ആർ പരിപാടികൾ നടത്തിയാലും നമ്മുടെ ചെക്കന്റെ തട്ട് മാരാർജിയുടെ സ്ട്രാറ്റജി ബിഗ് ബോസ് ഹൗസിൽ പണിയാകാം. പക്ഷേ നാട്ടുകാരുടെ മനസ്സിൽ അതിന് സ്ഥാനം കിട്ടില്ല. nevin കപ്പടിക്കുന്നവനല്ല. ജീവിതത്തിൽ ഈ പയ്യൻ ചെയ്ത ത്യാഗങ്ങൾ പറയാനുണ്ടെങ്കിൽ മാരാർജി മനസ്സിലാക്കുമായിരുന്നില്ല. മാരാർജി അനുഭവിക്കുന്ന വേദനകൾക്കായി ഞങ്ങൾ നിങ്ങളെ പിന്തുണച്ചതുപോലെ nevin അനുഭവിച്ച വേദനകൾക്കായി ഞങ്ങൾ ഇപ്പോൾ നെവിനെ പിന്തുണയ്ക്കുന്നു. പൈസക്കാരൻ മാരാർജി ഞങ്ങളോടൊന്ന് ക്ഷമിക്കണമെന്നാണ് ആരാധകരുടെ പ്രവചനം.
അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെങ്കിലും ചർച്ചാ വിഷയമായി മാറിയത് അനുമോളെ aneesh പ്രൊപ്പോസ് ചെയ്ത ഒരു സീൻ തന്നെയാണ്. അനീഷിന് ഒരിക്കലും അനീഷിന്റെ ഈ ഒരു മാറ്റം ആരും വിശ്വസിച്ചിരുന്നില്ല. aneesh ഇങ്ങനെ ഒരു പ്രപ്പോസൽ അനുമോളോട് നടത്തുമെന്നും ആരും വിചാരിച്ചിരുന്നില്ല. അത് അനുമോൾക്ക് പോലും ഷോക്ക് തന്നെയായിരുന്നു. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇവരെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ വിവാഹമോചനം വിവാഹമോചിതനും സ്ത്രീ വിരോധിയുമായ കോമണർ എന്ന ടാഗോട് കൂടിയാണ് aneesh ബിഗ് ബോസിലേക്ക് എത്തിയത്. ഇതുവരെ ബിഗ് ബോസ് സീസണുകളിൽ പങ്കെടുത്തിട്ടുള്ള കോമണേഴ്സിൽ തൊണ്ണൂറ്റിമൂന്ന് ദിവസം ഹൗസിൽ പൂർത്തിയാക്കിയവർ ഇല്ല. aneesh കപ്പടിക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന പ്രേക്ഷകരും ബിഗ് ബോസിനുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം അനുമോളോട് aneesh നടത്തിയ പ്രപ്പോസൽ കപ്പടിക്കുന്നതിനെ ബാധിക്കുമോ എന്ന സംശയമാണ് ഒരു വിഭാഗം പ്രേക്ഷകർക്ക്. ഇപ്പോഴിതാ മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ അനുമോളെക്കുറിച്ചും അനീഷിനെ കുറിച്ചുമുള്ള ചില വിവരങ്ങൾ ഉൾപ്പെടുത്തി ചെയ്ത വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി വിവാഹമോചന സമയത്ത് അനീഷിന്റെ പേരിലുണ്ടായ ഒരു എഫ്ഐആർ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ചും പുതിയ വീഡിയോയിൽ സായി കൃഷ്ണ സംസാരിച്ചു. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നില്ലെന്ന് കരുതിയതാണ് അനുമോളുടെ അന്തം ഫാൻസ് കാരണമാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അനീഷിന്റെ വിവാഹമോചന സമയത്തുണ്ടായ കേസിന്റെ എഫ്ഐആർ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നതിനെ കുറിച്ചാണ്. ഒക്ടോബർ ഇരുപതിന് എനിക്ക് ഈ എഫ്ഐആർ കോപ്പി കിട്ടിയിരുന്നു. എന്നിട്ടും ഇന്നേ വരെ ഇതേക്കുറിച്ച് മിണ്ടാതിരുന്നത് കൃത്യമായ കാര്യവും കാരണവും ഉള്ളതുകൊണ്ടാണ്. അതെടുത്ത് വീണ്ടും ആ കണ്ടസ്റ്റന്റിനെ എതിരെ ഇടേണ്ട കാര്യമില്ലെന്ന് എനിക്ക് പേഴ്സണലി ബോധ്യപ്പെട്ടിരുന്നു. അതിനു മുൻപ് എനിക്കൊരു കാര്യം പറയാനുള്ളത് anumol aneesh പ്രപ്പോസൽ സീനിനെ കുറിച്ചാണ്. ആ സംഭവത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനവും aneesh ജെനുവിനാണെന്ന് തോന്നിയിരുന്നു. പത്ത് ശതമാനം മാത്രമാണ് ഗെയിമായി തോന്നിയത്. എന്നാൽ അനീഷിനെ ഈ ട്രാപ്പിൽ കൊണ്ടുപോയി ഇട്ടത് അനുമോളാണെന്നത് അനുവിന്റെ അന്തം ഫാൻസ് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പുറത്തെ ജീവിതത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ചിന്തയുള്ള അനുമോളാണ് അനീഷിനോട് ലവും ഹാർട്ടും ഒക്കെ കാണിച്ച് അനീഷിനെ ഇമോഷണൽ ട്രാപ്പിൽ വീഴ്ത്തിയത്. അതിന്റെ തെളിവായുള്ള പല വീഡിയോകളും ഏഷ്യാനെറ്റ് തന്നെ പലപ്പോഴായി പുറത്തുവിട്ടിട്ടുണ്ട്. അനീഷിന്റെ പേരിൽ പ്രചരിക്കുന്ന എഫ്ഐആറിനെ കുറിച്ചാണ് ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കല്യാണ ബന്ധം വേർപ്പെടുത്തുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള എഫ്ഐആർ ആണ്. ഒന്നു മുതൽ നാലും കൂടിയ പ്രതികളിൽ ഒന്നാം പ്രതി ക്രിസ്ത്യൻ മതാചാരപ്രകാരം പതിനേഴ് രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് തീയതി ആവലാതിക്കാരിയെ വിവാഹം കഴിച്ച് കോടന്നൂരിലുള്ള പ്രതിയുടെ വീട്ടിൽ താമസിച്ച് വരവെ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് തീയതി മുതൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി പത്തൊൻപത് തീയതി വരെ ആവലാതിക്കാരിക്ക് സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞ് ആവലാതിക്കാരിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും മനഃപൂർവ്വം ചതി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി വിവാഹം ചെയ്ത ശേഷം ആവലാതിക്കാരിക്ക് ലഭിക്കേണ്ടതായ സ്നേഹത്തോടെയുള്ള ദാമ്പത്യ ബന്ധം പുലർത്തി ജീവിക്കാതെയും ഒന്നു മുതൽ നാലും കൂടിയ പ്രതികൾ അസഭ്യം പറഞ്ഞും മറ്റും ഒത്തൊരുമിച്ചും ഉത്സാഹികളായി വർത്തിച്ച കാര്യം എന്നായിരുന്നു F I R. F I R വന്നാൽ പിന്നീട് അതിൽ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പരിശോധിക്കാറുണ്ട്. ഡിവോഴ്സിന് മുൻപ് ഇങ്ങനൊരു യൂഷ്വൽ സാധനം പൊതുവെ ഇറങ്ങാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കേസിൽ ഇവർക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ചിരുന്നു. സെറ്റിലായ കേസാണിതെന്നും സായി കൃഷ്ണ പറഞ്ഞു. അതേസമയം അനീഷിന്റെ പ്രപ്പോസൽ ഇതുവരെ anumol സ്വീകരിച്ചിട്ടില്ല. അനു പറയുന്നത് തനിക്ക് താല്പര്യമില്ല. ഇപ്പൊ അത് ആദിലയോടും അനു പറഞ്ഞിട്ടുണ്ട് തനിക്ക് താല്പര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അനു ആദിലയോട് സംസാരിക്കവേ പറഞ്ഞത് അനീഷേട്ടൻ ഇപ്പോ തന്നെ പ്രപ്പോസ് ചെയ്തത് കൊണ്ട് തന്നെ ഇനി മറ്റ് വിവാഹ ആലോചനകൾ തനിക്ക് വരുമോ എന്ന സംശയമുണ്ടെന്ന് അനു പറയുന്നുണ്ട്. എന്നാലും അതേസമയം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് അനുവിനെ aneesh പ്രപ്പോസ് ചെയ്തതിൽ വിമർശനം ഒരുപാട് വരുന്നുണ്ട്. ഒരു വിഭാഗം വിമർശിക്കുകയും ഒരു വിഭാഗം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സ്നേഹം യഥാർത്ഥ യഥാർത്ഥമായിരുന്നുവെങ്കിൽ ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് aneesh ഇത്തരത്തില് തന്റെ പ്രണയം തുറന്നു പറയുമായിരുന്നോ എന്നാണ് ബിഗ് ബോസ് ആരാധകരിൽ ആരാധകരിൽ ചിലർ ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു ബിഗ് ബോസ് ആരാധകരൻ ആരാധകൻ പങ്കിട്ട കുറിപ്പും വൈറലാവുകയാണ്. ഔചിത്യബോധം aneesh ആദ്യം തൊട്ടു പറയുന്ന ഒരു കാര്യമാണ് തനിക്കുള്ളത് സെൽഫ് ലവ് ആണ്. അത് മാത്രമാണ് aneesh അനുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യം തോന്നിയതിൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ അത് സ്വന്തം കാര്യം മാത്രം നോക്കാതെ അനുവിന്റെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിച്ചിട്ട് വേണമായിരുന്നു. അങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ വെച്ച് പറഞ്ഞാൽ അനുവിന് അതുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം aneesh മനസ്സിലാക്കേണ്ടതായിരുന്നു. aneesh പറഞ്ഞ സെൽഫ് ലവ് എടുത്തത് കൊണ്ടാണോ സ്വന്തം കാര്യം മാത്രം നോക്കിയത്? അനുവിന് നോ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിൽ വെച്ച് തന്നെ അത് ചോദിക്കണമായിരുന്നു. നോ പറഞ്ഞാൽ ഇപ്പോൾ കാണുന്ന അവൾ തേച്ചു എന്ന പഴി അനുവിന് കേൾക്കേണ്ടി വരുമെന്ന് അനീഷിന് അറിയാത്തതാണോ? അത്രേ സിൻസിയർ ആണെങ്കിൽ ഒരാഴ്ച കൂടി കാത്തിരുന്ന താല്പര്യം അറിയിക്കാൻ എന്തായിരുന്നു തടസ്സം? അതോ ഒറ്റപ്പെട്ട അനുവിനെ ഇമോഷണലായി വീക്കാക്കി ആയിരിക്കുമ്പോൾ ചോദിച്ചാൽ ഒരു പോസിറ്റീവ് മറുപടി കിട്ടും എന്നുള്ള ചിന്തയായിരുന്നു. ഇനി അനുമോൾക്ക് ഒന്ന് കൺസിഡർ ചെയ്യണമെന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ പോലും യാതൊരു ഔചിത്യബോധവും ഇല്ലാത്ത പ്രവൃത്തി വെറുപ്പിക്കുകയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള നാടകം അതിൽ കൂടുതൽ വെറുപ്പിക്കൽ. anumol എന്തോ തെറ്റ് ചെയ്തു എന്ന മട്ടിലുള്ള ഒഴിഞ്ഞുമാറൽ. ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ anumol അനീഷിന് വേണ്ടി പല സന്ദർഭങ്ങളിൽ നിന്നിട്ടുണ്ട്. ശരത്ത് പിണങ്ങിപ്പോയത് പോലും ഈ ഒരു കാര്യത്തിൽ ആണ്. പക്ഷെ aneesh anumol ഒറ്റപ്പെട്ടപ്പോൾ കൂടെ നിന്നത് തിരികെ എന്തോ പ്രതീക്ഷിച്ചിട്ടല്ലേ? anumol തനിക്കുണ്ടാകുന്ന നെഗറ്റീവ് മാത്രമല്ല ചിന്തിച്ചത്, അനീഷിന് താൻ നോ പറഞ്ഞാൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കൂടി അവൾ ചിന്തിച്ചു. അത് ഒഴിവാക്കാനാണ് അനു ഇന്ന് കൂടുതൽ ശ്രമിച്ചത്. അനുവിനോട് ഇഷ്ടമുള്ള അനീഷും അത് ചെയ്യണമായിരുന്നു. ഔചിത്യബോധം അനീഷിന് ആദ്യം തൊട്ട് പറയുന്ന ഒരു കാര്യമാണ് തനിക്കുള്ളത് സെൽഫ് ലവ് ആണ്, അത് മാത്രമാണ്. അനീഷിന് അനുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യം തോന്നിയതിൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അത് സ്വന്തം കാര്യം മാത്രം നോക്കാതെ അനുവിന്റെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിച്ചിട്ട് വേണമായിരുന്നു. ഇങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ വെച്ച് പറഞ്ഞാൽ അനുവിന് അതുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം aneesh മനസ്സിലാക്കേണ്ടതായിരുന്നു. aneesh പറഞ്ഞ സെൽഫ് ലവ് എടുത്തത് കൊണ്ടാണോ സ്വന്തം കാര്യം മാത്രം നോക്കിയത്? അനുവിന് നോ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിൽ വെച്ച് തന്നെ അത് ചോദിക്കണമായിരുന്നു. നോ പറഞ്ഞാൽ ഇപ്പോൾ കാണുന്ന അവൾ തേച്ചു എന്ന പഴി അനുവിന് കേൾക്കേണ്ടി വരുമെന്ന് അനീഷിന് അറിയാത്തതാണോ? അത്രയും സിൻസിയർ ആണെങ്കിൽ ഒരാഴ്ച കൂടി കാത്തിരുന്ന് താല്പര്യം അറിയിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്.
അതേസമയം ഇപ്പോൾ ഇപ്പോൾ ഇമോഷണലായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നത് കൊണ്ടാണോ aneesh ഇങ്ങനെ പറഞ്ഞതെന്നും അറിയില്ല. അതിനുശേഷം അനീ aneesh നടത്തിയ നാടകങ്ങൾ വളരെ വലിയ മോശം കാര്യം തന്നെയായിരുന്നു. anumol എന്തോ തെറ്റ് ചെയ്ത മട്ടിലായിരുന്നു അനീഷിന്റെ പ്രകടനം. ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ anumol അനീഷിന് വേണ്ടി പല സന്ദർഭങ്ങളിൽ നിന്നിട്ടുണ്ട്. ശരത്ത് പിണങ്ങിപ്പോയത് പോലും ഈ ഒരു കാര്യത്തിലാണ്. പക്ഷേ aneesh anumol ഒറ്റപ്പെട്ടപ്പോൾ കൂടെ നിന്നത് തിരികെ എന്തോ പ്രതീക്ഷിച്ചിട്ടല്ലേ. anumol തനിക്കുണ്ടാകുന്ന നെഗറ്റീവ് മാത്രമല്ല ചിന്തിച്ചത്, അനീഷിനുണ്ടാകുന്ന നെഗറ്റീവും അനു ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് അനു ഇങ്ങനെയെല്ലാം പെരുമാറിയതെന്നും എന്നാൽ അനുവിനെ ഒഴിവാക്കാനായിട്ടാണ് aneesh ശ്രമിക്കുന്നതെന്നും അനുവിനോട് ഇഷ്ടമുള്ള അനീഷും അത് ചെയ്യണമായിരുന്നു, അനുവിന്റെ ഭാഗത്ത് നിന്ന് കൂടി ചിന്തിക്കണമായിരുന്നു എന്ന് ഒരുപാട് പ്രേക്ഷകർ അഭിപ്രായം പറയുന്നുണ്ട്. എന്തായാലും ഫൈനൽ ഫൈവിലേക്ക് ഫൈനൽ ഫിനാലെ വീക്കിലേക്ക് അടുക്കുമ്പോൾ ഇനി ആരൊക്കെയായിരിക്കും ഫൈനൽ ഫൈവിൽ എത്തുന്നത്, ആരായിരിക്കും കപ്പടിക്കുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.